ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം പഞ്ചായത്തിലെ നിർധന കുടുംബത്തിന്റെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായഹസ്തവുമായി എന്റെ നാട് ചുള്ളിയോട് ജനകീയ കൂട്ടായ്മ. ചുള്ളിയോടിലെ പിലാക്കാടൻ റസീനയുടെ കുടുംബത്തിന് വേണ്ടി പ്രാദേശികമായി രൂപീകരിച്ച റസീന ഭവന നിർമ്മാണ കമ്മിറ്റിയിലേക്ക് കൂട്ടായ്മ പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ ശേഖരിച്ച തുക കൈമാറി.
ചുള്ളിയോട് കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയാണ് എന്റെ നാട് ജനകീയ കൂട്ടായ്മ. കൂട്ടായ്മ പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ ശേഖരിച്ച 55,500 രൂപയാണ് ഭാരവാഹികളായ എം എ റസാഖ്, സുജീഷ് മഞ്ഞളാരി എന്നിവർ ചേർന്ന് ഭവന നിർമ്മാണ കമ്മിറ്റി ട്രഷററായ കെ ടി ചേക്കുണ്ണിക്ക് കൈമാറിയത്. ജനുവരി മാസം 26-ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണത്തിനും മൊബൈൽ ഫ്രീസർ ഉൾപ്പെടെയുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങി പ്രദേശത്തെ രോഗികൾക്ക് സൗജന്യമായി ഉപയോഗിക്കാൻ നൽകുവാനുമായി എന്റെ നാട് ചുള്ളിയോട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഗാ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കാനും കൂട്ടായ്മ തീരുമാനിച്ചിട്ടുണ്ട്. നാട്ടുകാർ, പ്രവാസികൾ ഉൾപ്പെടെ കൂട്ടായ്മയുമായി സഹകരിച്ചു വരുന്ന മുഴുവൻ ആളുകളുടെയും സഹായങ്ങൾ തുടർന്നും ഉണ്ടാവണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. ചെയർമാൻ എം എ റസാഖ് അധ്യക്ഷത വഹിച്ചു. Convener Sujeesh Manjalari, ward member C Sathyan, George Cherian, N M Basheer, Kunnummal Haridasan, K T Chekkunni, Asainar Moothali, M T Hakeem, Sajeev Rahman, T K Mukundan, K T Hasankutty, Jinesh R Pillai, Mukalel Bobby, Martin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.